ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു ഷെയ്ക്ക് എഫക്റ്റ് വീഡിയോ എഡിറ്റിംഗ് ആണ്. ഇൻസ്റ്റാഗ്രാമിലൊക്കെ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന Maayo Maayo എന്ന് പറയുന്ന സോങ് വെച്ചൊരു shake effect video editing. Video എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. ആദ്യം നമുക്ക് നമ്മ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ എഡിറ്റ് ചെയ്യാം.
തായോ കള്ളനോട്ടം.
copyright issue ഉള്ളതുകൊണ്ടാണ് ശ്രദ്ധ ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്ന. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളെല്ലാം ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. രണ്ടും ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഈ സോങ്ങിൽ ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ എങ്ങനെ വീഡിയോ ചെയ്യാമെന്നാണ് ഈ വീഡിയോ പറഞ്ഞിരുന്നത്. ഇതിനകത്ത് ഫുൾ പ്രൊജക്റ്റിൻ്റെ പ്രീസെറ്റ് കൊടുത്തിട്ടുണ്ട്. അത് യൂസ് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. പ്രീസെറ്റ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എക്സ് എം എൽ ഫയലായിട്ട് ലിങ്ക് ടെലിഗ്രാം ചാനലും കൊടുത്തിട്ടുണ്ട്. പ്രീസെറ്റ് ലിങ്ക് വർക്ക് ചെയ്യാത്തവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ആ വീഡിയോ ഇൻസ്റ്റാഗ്രാമിലാണ് പേസ്റ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ പ്രൊജക്റ്റിൻ്റെ സെക്ഷനിലായിരിക്കും പതിമൂന്നിലെ ഫുൾ പ്രൊജക്റ്റ് കാണുന്നുണ്ട്. ഈ ലിങ്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ വർക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അത് ശ്രദ്ധിക്കുക പ്രത്യേകം. ലിങ്ക് ഡൗൺലോഡ് ചെയ്ത ശേഷം നിങ്ങൾ ഓപ്പൺ ചെയ്യുന്നിടത്ത് ഇങ്ങനെ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ ഈ മുകളിൽ കാണുന്ന ഡയലോഗ് ലിറിക്സ് ഉണ്ടല്ലോ, ഇതിന് യൂസ് ചെയ്തിരിക്കുന്ന ഫോണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നമ്മളിവിടെ ഫോട്ടോസുകൾ ആഡ് ചെയ്യുന്ന നാല് സെക്കൻഡ് പന്ത്രണ്ട് മില്ലി സെക്കൻഡ് മുതൽ ഓരോ റെഡ് ലൈനകത്ത് ഓരോ ഫോട്ടോ എന്ന രീതിയിൽ എൻഡ് വരെ കറക്റ്റായിട്ട് ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഫസ്റ്റിലെ ചെയ്യേണ്ട സ്റ്റെപ്പാണിത്. ആദ്യം നമുക്ക് ഫോട്ടോ എങ്ങനെ അപ്ലോഡ് ചെയ്ത് കൊടുക്കാമെന്ന് പറയാം. ആദ്യത്തെ സ്റ്റെപ്പിൽ വന്ന ശേഷം നാല് സെക്കൻഡ് പന്ത്രണ്ട് മില്ലി സെക്കൻഡ് എത്തിയിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മീഡിയ ചെന്നിട്ട് നമ്മുടെ ഗാലറിയിൽ ചെന്നിട്ട് ശേഷം നിങ്ങൾ ആഡ് ചെയ്യേണ്ട ഫോട്ടോ ഓരോന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ചെറിയ ഫോട്ടോ ആണെങ്കിൽ ഡ്രാഗ് ചെയ്തിട്ട് ഇതുപോലെ ഫുൾ സ്ക്രീൻ ആക്കി കൊടുക്കുക. ആ ഫോട്ടോയുടെ ലെങ്ത് നെക്സ്റ്റ് റെഡ് ലൈനകത്ത് നിന്നിട്ട് റൈറ്റ് സൈഡ് കട്ട് ചെയ്ത് കളയാം. വീണ്ടും നമ്മൾ അടുത്ത ഫോട്ടോയും ഇതുപോലെ തന്നെ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഡ്രാഗ് ചെയ്ത് വലിപ്പം കൂട്ടി കൊടുക്കുക. നെക്സ്റ്റ് റെഡ് ലൈനകത്ത് നിന്നിട്ട് കട്ട് ചെയ്ത് കളയാം. രണ്ടാമത്തെ ഫോട്ടോ ഒക്കെ ചെറുതാണ്. മുകളിൽ കാണുന്ന ആ റെഡ് ലൈനിൻ്റെ ഒപ്പം തന്നെ ഫോട്ടോസ് ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. എൻഡ് വരെ കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് എഫക്റ്റുകൾ കൊടുക്കുക. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. നിങ്ങൾക്ക് എച്ച് ഡി ക്വാളിറ്റിയിലുള്ള വീഡിയോ ലഭിക്കാനായിട്ട് ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ വാട്സാപ്പ് ഗ്രൂപ്പ് ചാനലും ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എൻഡ് വരെ ഞാൻ ഫോട്ടോ ആഡ് ചെയ്ത ശേഷമാണ് ഇനി കാണുന്നത്. റിപ്പീറ്റ് ഫോട്ടോസുകളാണ് ആഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഫോ വീഡിയോയ്ക്ക് ക്ലാ എഫക്റ്റ് കൂടുന്നതായിരിക്കും. അതിനുശേഷം നമുക്ക് ഈ ഫോട്ടോയ്ക്കൊക്കെ എഫക്റ്റ് കൊടുക്കണം. എഫക്റ്റ് കൊടുക്കേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഫോട്ടോ ഉണ്ടല്ലോ, നാല് സെക്കൻഡ് കറക്റ്റ് നോക്കുക, നാല് സെക്കൻഡ് പന്ത്രണ്ട് മില്ലി സെക്കൻഡ് എത്തിയ ശേഷം താഴെയായിട്ട് നമ്മളൊരു ഗ്രീൻ ലെയർ കാണാൻ സാധിക്കും. താഴോട്ട് നോക്കാൻ നേരത്ത് നമ്മളെ ഫസ്റ്റ് ഫോട്ടോ താഴെയായിട്ട് ആ ഗ്രീൻ ലെയർ ക്ലിക്ക് ചെയ്യുക. രണ്ട് ഗ്രീൻ ലെയർ ഉണ്ടായിരുന്നത് ഫസ്റ്റത്തെ ഗ്രീൻ ലെയർ ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കോപ്പി ലെയർ എന്ന് കാണുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത ശേഷം അതിൻ്റെ മുകളിൽ കൊടുത്തിരിക്കുന്ന വലിയ ഫോട്ടോ ഉണ്ടല്ലോ, ആ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് ആയി കാണുന്ന ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്ത ശേഷം കളറും ടൈമും എനേബിൾ ചെയ്ത ശേഷം മാത്രം പേസ്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഫോട്ടോ മുകളിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ ടച്ച് ചെയ്തിട്ട് മാത്രം ഫോട്ടോ നേരെയാക്കി കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം കൊടുക്കേണ്ട ഫോട്ടോ എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് വലിയ ഫോട്ടോകൾ കൊടുത്തിട്ടുണ്ടല്ലോ, ആ ഫോട്ടോയിൽ മാത്രം അപ്ലൈ കൊടുക്കുക. എങ്ങനെ അപ്ലൈ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഫസ്റ്റിലത്തെ ഫോട്ടോ മാത്രം കളറും ടൈമും കൊടുത്താൽ മതി. ബാക്കി എല്ലാ ഫോട്ടോയ്ക്കും പേസ്റ്റ് സ്റ്റൈൽ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്താൽ മാത്രം മതി. അതായത് വലിയ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് പേസ്റ്റ് സ്റ്റൈൽ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്താൽ മാത്രം മതി. ഫോട്ടോ മുകളിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ സ്ക്രീൻ ടച്ച് ചെയ്തിട്ട് ഫോട്ടോ നേരാക്കി കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് എൻഡ് വരെയും കൊടുക്കുക. വലിയ ഫോട്ടോയിൽ മാത്രം കൊടുക്കുക, ചെറിയ ഫോട്ടോയിൽ കൊടുക്കരുത്. അതുപോലെ തന്നെ ഫസ്റ്റ് ഫോട്ടോയുടെ കോപ്പി എടുത്തത് നമ്മൾ കളറും ടൈമും കൊടുക്കാൻ മറന്നും പോകരുത്. ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. കംപ്ലീറ്റ് ഫോട്ടോസുകളും ഇങ്ങനെ, അതായത് വലിയ ഫോട്ടോയ്ക്ക് മാത്രം അപ്ലൈ ചെയ്ത് കൊടുത്ത ശേഷം നമുക്കിൻ്റെ ചെറിയ ഫോട്ടോയ്ക്കും ഇതുപോലെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അതിനായിട്ട് നമ്മൾ സ്റ്റാർട്ടിങ് വരിക. സ്റ്റാർട്ടിങ് വന്ന ശേഷം ഗ്രീൻ ലെയർ ഉണ്ട്, രണ്ടാമത് കൊടുത്തിരിക്കുന്ന ഫോട്ടോ, അതായത് ടൈം പറഞ്ഞു തരാം. റൈറ്റ് സൈഡിലോട്ട് ഡ്രാഗ് ചെയ്യുക. ആദ്യം കൊടുത്തിരിക്കുന്ന വലിയ ഫോട്ടോയാണ്, അത് കഴിഞ്ഞ് വരുന്ന ചെറിയ ഫോട്ടോ കാണുന്നുണ്ടല്ലോ. ടൈം എന്ന് പറഞ്ഞാൽ അഞ്ച് സെക്കൻഡ് അമ്പത്തൊന്ന് മില്ലി സെക്കൻഡ് ശേഷം നോക്കുക, അഞ്ച് സെക്കൻഡ് സോറി അഞ്ച് സെക്കൻഡ് മുപ്പത്തിനാല് മില്ലി സെക്കൻഡ് എത്തിയ ശേഷം ചെറിയ ഫോട്ടോയുടെ താഴെയായിട്ട് ഗ്രീൻ ലെയർ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. മുമ്പ് ചെയ്ത പോലെ ചെയ്യേണ്ട കാര്യമില്ല. എഫക്റ്റ് എടുക്കുക, കോപ്പി എടുത്തിട്ട് എഫക്റ്റ് കോപ്പി എടുത്തിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. ആ ഗ്രീൻ ലെയറിലെ എഫക്റ്റ് കോപ്പി എടുത്ത് അതിൻ്റെ മുകളിൽ കൊടുത്തിരിക്കുന്ന ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് ചെയ്യുക, എഫക്റ്റ് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇത്ര എഫക്റ്റും ഇതുപോലെ തന്നെ ആഡ് ചെയ്യാവുന്നതായിരിക്കും. മുമ്പ് ചെയ്ത പോലത്തെ എഫക്റ്റ് ചെയ്ത പോലെ കോപ്പി എടുത്ത് പേസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഫോട്ടോയ്ക്ക് നമുക്ക് മൂവിങ് വരുന്നതായിരിക്കില്ല. നേരെ നമ്മൾ ആ ഫസ്റ്റിലെ ചെയ്തിട്ടുള്ളതുകൊണ്ട് വലിയ ഫോട്ടോയ്ക്ക് മാത്രം കളറിൻ്റെ എയിം സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. ചെറിയ ഫോട്ടോയ്ക്കെല്ലാം എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. അത് ഫസ്റ്റത്തെ ഫോട്ടോയ്ക്ക് മാത്രം കോപ്പി എടുക്കാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം ബാക്കിയുള്ള എല്ലാ ചെറിയ ഫോട്ടോയ്ക്കും ഇതുപോലെ തന്നെ എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ഇൻസ്റ്റാഗ്രാമിൽ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു സോങ്ങാണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാതെ പോകല്ലേ. ഇത്രയും ചെയ്യാൻ എല്ലാ ചെറിയ ഫോട്ടോനും കൊടുക്കുക. വലിയ ഫോട്ടോയുടെ എഫക്റ്റ് നമ്മൾ ഓൾറെഡി കൊടുത്തു കഴിഞ്ഞു. ഫസ്റ്റിൽ പറഞ്ഞല്ലോ എഫക്റ്റ്, അത് കറക്റ്റായിട്ട് അപ്ലൈ കൊടുക്കുക. ഇനി ചെറിയ ക്വാളിറ്റി വീഡിയോ സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സിന് റൈറ്റ് സൈഡ് കൊടുത്തിരിക്കുന്ന അതിനകത്ത് വീഡിയോസിനകത്ത് full H D option select ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് വെച്ചാൽ സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.